സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റി ഭിന്നശേഷി കുടുംബ സംഗമം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോകുമായിരുന്ന നിരവധി സഹോദരി സഹോദരങ്ങളെ ഒരു കുടക്കീഴിൽ സ്നേഹസാന്ത്വനം നൽകി സംരക്ഷിക്കുന്ന സഹയാത്രയുടെ പ്രവർത്തനം മഹത്തരമാണെന്നും ഒരു പുണ്യകർമ്മമാണെന്നും വി വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ സഹയാത്രയുടെ ചുമതലക്കാരായി പ്രവർത്തിക്കുന്നവരുടെയും സഹായങ്ങൾ ചെയ്യുന്നവരുടെയും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്നും തങ്ങൾ പറഞ്ഞു. സഹയാത്രയുടെ ഉപഹാരം നെറ്റിപ്പട്ടം കെ എൻ ദിജി തങ്ങൾക്ക് നൽകി. ചടങ്ങിൽ വി വി ബാലകൃഷ്ണൻ അധ്യക്ഷനായി. കെപിസിസി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പി എ സലാം മാസ്റ്റർ, ബാവ ഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി, പ്രവാസി ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജലീൽ ചാവക്കാട്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ടി കെ സുനിൽകുമാർ, അക്ബർ ഫൈസൽ, കലാമണ്ഡലം ചന്ദ്രൻ, ബിജെപി മണ്ഡലം ട്രഷറർ കെ സി കുഞ്ഞൻ, ചാലിശ്ശേരി മഹല്ല് പ്രസിഡന്റ് ഹുസൈൻ പുളിയഞ്ഞാലിൽ, പട്ടശ്ശേരി മഹല്ല് പ്രസിഡന്റ് മജീദ് ഹാജി, സഹയാത്ര സെക്രട്ടറി വാസുണ്ണി പട്ടാഴി, മുഹമ്മദ് ഷാഫി ആലിക്കര, ബാങ്ക് പ്രസിഡന്റ് മോഹനൻ പൊന്നുള്ളി, കെ എം മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാവ മാളിയേക്കൽ സ്വാഗതവും ടി എ രണദിവെ നന്ദിയും രേഖപ്പെടുത്തി.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ബെസ്റ്റ് കോളേജാണ്.